എന്താ ഇപ്പൊ അവരെ ബഹുമാനോ? ഇവര് കളവ് ഇങ്ങനെ പറയുന്നു. ഇനി അടുത്തത് ഇയാള് പറയുന്നത് ഇവരെ മുശാവറയിൽ എന്ത് നടന്നാലും അത് ഞമ്മക്ക് രണ്ടാൾ പറഞ്ഞു തരാൻ മുശാവറയിലുണ്ട്. കളവ് പറയുന്നതിന്റെ ഒരു മട്ടാണ്. എന്നാ ധൈര്യം ഉണ്ടെങ്കിൽ അവരെ പേരൊന്ന് പറ. അങ്ങനെ ഒരു രണ്ടാൾ ഞങ്ങളെ മുശാവറയിൽ ഉണ്ടെങ്കിൽ, ആൺകുട്ടിയായിട്ട് ജനിച്ചതാണെങ്കിൽ അവരെ പേരൊന്ന് പറ. നിങ്ങൾക്ക് ഞങ്ങളെ മുശാവറയിൽ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാളുടെ പേരൊന്ന് പറ. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ പറ, ആൺകുട്ടികളാണെങ്കിൽ പറ. എന്നാ ഞാൻ ഇയാൾ പറഞ്ഞ കളവ്, ഇതേ ഷെയർ മുബാറക്ക് വിഷയത്തിൽ ഇയാൾ പറഞ്ഞ കളവ് ഞാൻ കുറ്റ്യാടിയിൽ വെച്ച് എടുത്തിട്ടിട്ട് ചോദിച്ച ചോദ്യത്തിന് ഇന്നേ വരെ ഒരു സ്റ്റേജിലും മറുപടി പറയാത്ത കളവ് ഞാൻ വെച്ച് കേൾപ്പിക്കുന്നു. അവര് പറഞ്ഞ കളവ്, ഇയാൾ തന്നെ പറഞ്ഞ കളവ് ഇന്ന് വരെ എന്റെ ആ ചോദ്യത്തിന് മറുപടി വന്നിട്ടില്ല. എഴുതി വെച്ചോ വെല്ലുവിളി ഒന്ന് വെക്ക്. ലത്തീഫിയ.
സനദില്ലാതെ വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിൽ ഒരു മുടിയുണ്ട്, ലത്തീഫിയയിലും മുടിയുണ്ട്. വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിലുള്ള ഷാർ ആ പറയുന്ന മുടി ഇട്ട വെള്ളം അവിടെയുള്ള ബാഖവികളായ ആളുകൾക്കറിയാം, അവിടെ ആർക്കും കൊടുക്കാറില്ല. കാരണം അതിന്റെ സനദിൽ സംശയമുള്ളത് കൊണ്ട്. അവിടെ കൊടുക്കുന്ന വെള്ളം ലത്തീഫിയിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം, അത് സനദ് ശരിയുള്ളത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ ബാഖവിയായ അബൂബക്കർ മുസ്ലിയാർക്ക് കഴിയില്ലേ?
ഓ,
ആളെ പോയി പഠിച്ചിട്ടുണ്ടല്ലോ, ഉസ്താദ്മാരെ പൊരുത്തമില്ലെങ്കിലും പോയി പഠിച്ചു വന്നിട്ടുണ്ടല്ലോ. ബാഖവിയാണല്ലോ, MFB ആണ്, ബാഖവിയാണ്.
ഞാൻ വിളിച്ചിട്ടുണ്ട് ഇന്നും ബാഖിയാത്തിൽ ദർസ് നടത്തുന്ന ഒരു മഹാപണ്ഡിതനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞാനുമായി സംസാരിച്ച അതേ സംസാരം ഞാൻ പിടിക്കുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സങ്കടത്തോടെ പറയാണ്, നിങ്ങൾ ഈ വിവാദം ഒന്ന് കെട്ടടങ്ങണം, അതിന് നിങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ ഇന്നും പറയുന്നു, ഞങ്ങൾ ഈ വിവാദം ഇഷ്ടപ്പെട്ടവരല്ല. പക്ഷേ പച്ചക്കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുമ്പോ സത്യം പറയണ്ടേ?
ഈ തങ്ങളെ വീട്ടിലാണ് സൂക്ഷിപ്പ്.
അതെ
ഈ ഇർഫാൻ ഹുസൈൻ എന്ന് പറഞ്ഞ
അതെ അതെ
ഓരോ വീട്ടിലാണ് സൂക്ഷിപ്പ്.
സൂക്ഷിപ്പ്
അതാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് വെള്ളം കൊടുക്കുന്നത്.
കൊടുക്ക്.
മറ്റത് ലത്തീഫിയിലുള്ള മുടി വേറെയാണ്.
ലത്തീഫിയിലെ മുടി വേറെയാണ്. അവിടുത്തെ അതും ഒരു തങ്ങളാണ് അവിടുത്തെ പ്രിൻസിപ്പാളായിട്ടുള്ളത്.
ഓ ഓ
അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട് ഒരിക്കൽ.
ഓ
അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യത്തിൽ സംസാരിച്ചു. വാക്യാത്ത് രണ്ട് ഒന്നാണെന്ന് വെച്ചപ്പോൾ അല്ലെ വാക്യാത്ത് ലത്തീഫാണ് വേണമെന്നാണ് അന്ന് എന്നോട് പറഞ്ഞിരുന്നത്.
ആ ലത്തീഫിയിലെ വേറെയാണ്, ബാക്കിയാത്തിലെ വേറെയാണ്. ബാഖിയാത്തിൽ കൊടുക്കുന്നത് വേറെയാണ്.
അതെ. ആ
അല്ല, ഇവിടെ ഒരാൾ പ്രസംഗിച്ചു, ലത്തീഫി എന്ന് മുടി കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കൊടുക്കാറ്, ബാഖിയാത്തിൽ മുടി ഉണ്ട്, പക്ഷെ അതിന് സനദില്ലാത്തത് കൊണ്ട് പുറത്തെടുക്കലില്ല.
ആ അതെല്ലാം വിവരക്കുറവാണ് എന്റെ അഭിപ്രായത്തിൽ.
ആ.
ഇനി ഞാൻ പറയട്ടെ, ലത്തീഫിയിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ് ബാഖിയാത്തിൽ കൊടുക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞത് ശുദ്ധ നുണയാണ് ഫൈസി. നിങ്ങളാണ് SKSSFന്റെ സ്ഥാപക പ്രസിഡന്റ്. പിന്നെ അതിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അള്ളാഹു നിങ്ങളെ സെറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാക്കട്ടെ.
ആമീൻ നിങ്ങൾക്കും പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല സുഹൃത്തുക്കളെ. അപ്പൊ പച്ചക്കള്ളം പറയുന്നതാണ്, സത്യം എന്ന് പറയുന്ന ഒരു വിഷയമില്ല. ഇനി ഇത് ഞാൻ ചോദിച്ചിട്ട് ഇന്ന് വരെ മറുപടി പറഞ്ഞോ? ഞങ്ങൾ മറുപടി പറയുന്നില്ല, മറുപടി പറയൂല എന്ന് പറയും. ആർക്കാ മറുപടി പറയേണ്ടത്? റേഡിയോ പോലല്ലേ നിങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇനി വലിയ നേതാ
കായക്കൊടിക്കാരനൊരു മുസ്ലിയാർ ദുബായിലുണ്ട്. അദ്ദേഹത്തിനടുത്തൊരു കെട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് പറയപ്പെട്ടത്, നിർദ്ദേശിക്കപ്പെട്ടത് 60% നിങ്ങൾ തിരിച്ചേൽപ്പിച്ചാൽ മതി, ബാക്കി നിങ്ങളുടെ ചെലവിനെടുക്കണം എന്നാണ്. അതിന്റെ സനതുണ്ട്. ഇൻഷാ അള്ളാഹ് ആവശ്യമാണെങ്കിൽ സനത് പിന്നെ പറയും.
ചൊല്ലിച്ചില്ലേ? പറയട്ടെ, പച്ചക്കള്ളമാ മുസ്ലിയാരെ പറഞ്ഞത്. കായക്കൊടിക്കാരൻ ഇബ്രാഹിം മുസ്ലിയാരെ കുറ്റ്യാടി പരിസരങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. ദുബായിലാണ് അദ്ദേഹം, ഞങ്ങളെ സംഘടനയുടെ ആളല്ല. അതേ സമയത്ത് അദ്ദേഹം സുന്നത്ത് ജമാഅത്തുകാരനാണ്, സുന്നത്ത് ജമാഅത്തുള്ള ആലിമീങ്ങളെ ബഹുമാനിക്കുന്ന ആളാണ്. ആ ഇബ്രാഹിം മുസ്ലിയാരെ പറ്റി നിങ്ങൾ പറഞ്ഞത് കളവാണ് മുസ്ലിയാരെ. ഇനി ഇബ്രാഹിം മുസ്ലിയാര് വരട്ടെ ദുബൈന്ന്.
അന്നൊന്നും ഒരു നയാ പൈസ അൽഹംദുലില്ലാ അവർക്കൊക്കെ അറിയാതെ കമ്മീഷൻ വാങ്ങിയിട്ടില്ല. ഇതുവരെ ഒന്നിനും കമ്മീഷൻ വാങ്ങിയിട്ടില്ല. പള്ളിക്കോ ദീനിനു വേണ്ടി ഒരു വിഷയത്തിലും കമ്മീഷൻ വാങ്ങിയിട്ടില്ല. അൽഹംദുലില്ലാ ഇത് തീരെ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, അത് വാങ്ങൂല.
അല്ല, ഉസ്താദ് AP ഉസ്താദ് ഉസ്താദിന് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ
ഒരു വാക്ക് പോലും അങ്ങനത്തെ കമ്മീഷന്റെ വിഷയമുണ്ടില്ല. എനിക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു വാങ്ങി നോക്കാം, ആരും വന്ന് ചോദിച്ചാൽ കൊടുക്കാം, ആ അതിന്റെ പൈസ കൂടെ വാങ്ങിയിട്ട്
കൂപ്പൺ കൊടുക്കാം, അതിന്റെ പൈസ വാങ്ങി വെക്കാം, അങ്ങനെയുള്ളു.
നിങ്ങൾ തിരിച്ചത്ര തരാന്നുള്ളൊരു വാക്ക് ഉസ്താദിന്റെ ഭാഗത്തുണ്ടായിട്ടില്ലല്ലോ. പാകിസ്ഥാൻ ഭാഗത്ത്.
അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ വാക്കേ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് പറയുന്നറിയല്ലോ.
അതെ അതെ അതെ.
അത് തീർച്ചയായും.
കായക്കൊടിപുരം മുസ്ലിം ഇപ്പൊ നാട്ടിലുണ്ട്. SKSSF-കാരെയും അവരെ ജംഇയ്യത്തുൽ ഉലമ മുഴുവനും ഞാൻ വിളിക്കുന്നു കായക്കൊടിയിലേക്ക്. ഇബ്രാഹിം മുസ്ലിയാരോട് പോയിട്ട് ചോദിക്കാൻ ധൈര്യമുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ ഒരു വലിയ സമ്മേളനം, ഒരു സ്ഥാപനത്തിന്റെ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഈ നിങ്ങളെ മുശാവറയിലെ പ്രധാന അംഗെന്ന് പറയുന്ന ഈ വിഷയത്തിന് മുഴുവൻ തിരികൊളിച്ച് നടക്കുന്ന ഈ കൂരിയാട്ടുകാരൻ മൗലവി പറഞ്ഞ കളവാണ് ഞാൻ കേൾപ്പിച്ചത്. ആ കളവിനെ സംബന്ധിച്ച് സത്യാവസ്ഥ, ഇബ്രാഹിം മുസ്ലിയാർ ഞങ്ങളെ സംഘടനയുടെ ആളല്ല, ഒരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾ അനുകൂലിക്കുന്ന ആളാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ടാ തോന്നുക. ആ ഇബ്രാഹിം മുസ്ലിയാരാ പറയുന്നത് നിങ്ങൾ പറഞ്ഞ കളവാണ്. ഇനി വേറൊരു ചങ്ങാതി കളവ് പറയുന്നത് കേട്ടോളി, നമ്മളെ മുശാവറനെ സംബന്ധിച്ച് കളവ് പറയുന്നത് കേട്ടോളി.
ഇപ്പൊ കാന്തപുരം ഗ്രൂപ്പ് മുഷാവറ യോഗം ചേർന്ന് കഴിഞ്ഞാൽ മുഷാവറ യോഗം നന്ദി പറഞ്ഞ് പിരിഞ്ഞാൽ ചില മുഷാവറ മെമ്പർമാർ നമുക്ക് വിളിച്ചിട്ട് യോഗ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. ആ യോഗ വിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ മുഷാവറയുടെ പ്രധാനപ്പെട്ട തീരുമാനം അടുത്ത റബീഉൽ അവ്വൽ മാസത്തിൽ കാന്തപുരത്തിന്റെ കൈവശമുള്ള മുടി കാരന്തൂർ മർക്കസിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന് ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ ചേർന്ന അവരുടെ മുഷാവറ യോഗം തീരുമാനിച്ചിരിക്കുന്നു. വീണ്ടും
കേട്ടില്ലേ? കെ കെ ഉസ്താദിന് ചിരി വരുന്ന മുഷാവറയിലുള്ള ആളായതുകൊണ്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീസി മാ ലം തസ്മഉ അൻതും വലാ ആബാഉകും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് പറഞ്ഞ ഏറ്റവും വലിയ ലക്ഷണം കദ്ദാബൂൻ, അവർ ധാരാളം കള്ളം പറയുന്നവരാണ്, അവർ കബളിപ്പിക്കുന്നവരാണ്. അതിവിടെ വ്യക്തമായി നമ്മൾ കാണുകയല്ലേ. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, അവർ അത് പ്രസംഗിക്കുമ്പോൾ തക്ബീർ ചൊല്ലിയ പാവപ്പെട്ട എസ്കക്കാരാ, ഞാൻ എന്റെ മനസ്സിന്റെ വേദനയോട് ചോദിക്കുന്നു, നിങ്ങളിതൊരു ആഖിറത്തിന് വേണ്ടിയുള്ള സംഘടനയാണെന്ന വിശ്വാസത്തിലാണ് SKSSFൽ പ്രവർത്തിക്കുന്നതെങ്കിൽ, ഓ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇതിന് മറ്റൊന്നും ചെയ്യേണ്ടതില്ലല്ലോ. ഞങ്ങളുടെ സമസ്ത മുശാവറയുടെ മിനിറ്റ്സ് ഞങ്ങളെ ഓഫീസിലുണ്ട്. ഈ പ്രസംഗിച്ച നിങ്ങളെ നേതാക്കളെയും കൂട്ടി വന്നിട്ട് ഞങ്ങളുടെ മിനിറ്റ്സ് ഒന്ന് പരിശോധിക്കാൻ അതാ ചോദിക്കുന്നു. ഈ എസ്കെക്കാര് പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ പറയപ്പെടുന്ന സംഘടനയിലുള്ള ഏതെങ്കിലും ഒരു പ്രായം ചെന്ന പണ്ഡിതനെയും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ പ്രസിഡന്റിനെയും കൂട്ടിയിട്ട്, അല്ലെ നിങ്ങളെ വൈസ് പ്രസിഡന്റിനെയും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ നേരത്തെ മുഖ്യമന്ത്രിയെ മുടക്കാൻ പോയ സെക്രട്ടറിയെയും കൂട്ടിയിട്ട്, അല്ലെങ്കിൽ അതുപോലത്തെ മറ്റ് സെക്രട്ടറിയെ കൂട്ടിയിട്ട് ഞങ്ങളുടെ മിനിറ്റ്സ് ഒന്ന് പരിശോധിക്കാൻ നിങ്ങളിൽ ആൺകുട്ടികളുണ്ടോ? ഞങ്ങളെ തീരുമാനം മിനിറ്റ്സിൽ രേഖപ്പെടുത്തൂലേ? മിനിറ്റ്സ് എന്നത് ആഖിറത്തിൽ പോയിട്ട് നോക്കേണ്ട സംഗതിയല്ല. ഓഫീസിൽ പോയാൽ കാണാൻ പറ്റും, പക്ഷെ നിങ്ങൾ ഒറ്റക്ക് പോയാൽ കാണിക്കൂല. അതിനെന്നെ വിളിച്ചോ, അല്ലെങ്കിൽ കെ കെ ഉസ്താദിനെ വിളിച്ചോ, ഞങ്ങളെ നേതാക്കന്മാരെ വിളിക്കേണ്ട. ഞങ്ങളൊക്കെ മുശാവറയിലെ അംഗങ്ങളാണ്. മഹാനായ ഉള്ളാൾ തങ്ങളും കാന്തപുരം ഉസ്താദുമൊക്കെ ഞങ്ങളുടെ നേതാക്കളാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഞങ്ങളെ മിനിറ്റ്സ് ഒന്ന് പരിശോധിക്കാൻ? നിങ്ങളുടെ സമസ്ത മുശാവറയിലെ 40 ആളെയും കൂട്ടിയിട്ട് ഞങ്ങളുടെ ഈ മിനിറ്റ്സ് ഒന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നു. പച്ചക്കള്ളം സമുദായത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് ഓരോ മഹല്ലത്തിലും ഫിത്നയും ഫസാദും ഉണ്ടാക്കുമ്പോ നിങ്ങളുടെ ഈ ഉള്ളുകള്ളി പറയാതെ നിവൃത്തിയില്ല, നിങ്ങളെ ഈ കള്ളം വെളിച്ചത്തിടാതെ നിവൃത്തിയില്ല.